അമ്മ മാതാവിനും തിരുക്കുമാരനും സ്തുതിയും നന്ദി. എൻ്റെ പേര് ആൻ്റണി സോളി. എൻ്റെ സ്ഥലം കുമ്പളങ്ങിയാണ്. ഞാൻ ഉടമ്പടി എടുത്തത് 2024 9-ാം മാസം 4-ാം തീയതിയാണ്. ഇതിന് മുമ്പ് ഞാൻ ഷിപ്പിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാനൊരു കാലിൻ്റെ ലിഗമെൻറ്റ് സർജറിയായിട്ട് ഞാൻ ഷിപ്പിൽ നിന്ന് മെഡിക്കലി വീട്ടിൽ വന്നു. 3 മാസത്തിനുള്ളിൽ തിരിച്ച് കയറണമെന്നുള്ള ഇത് ഉദ്ദേശത്തോടെയാണ് വന്നത്. ബട്ട് റിക്കവറി ലേറ്റായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കമ്പനിയുടെ പോളിസി അനുസരിച്ച് 3 മാസത്തിന് ഉള്ളിൽ കൂടുതൽ 3 മാസത്തിന് മേളിലായതുകൊണ്ട് ഒരു പുതിയൊരു എംപ്ലോയിനെ എടുക്കുന്ന പോലെയുള്ള പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വന്നു. അപ്പോൾ അത് ചെയ്ത് തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് ഓൾമോസ്റ്റ് 8 മാസം എടുത്ത് എനിക്ക് തിരിച്ച് ഷിപ്പിലേക്ക് കയറാനുള്ള കോൾ ലെറ്ററൊന്നും വരുന്നില്ല. ഞാൻ കമ്പനിയിലേക്ക് മെയിൽ അയക്കുന്നുണ്ട്, പരിചയമുള്ള എല്ലാവർക്കും മെയിൽ അയക്കുന്നുണ്ട്, ആരും ഒരു റെസ്പോൺസ് തരുന്നില്ല. എല്ലാവരും പറയുന്ന ബാക്ക്ഗ്രൗണ്ട് ചെക്ക് കംപ്ലീറ്റ് ആയിട്ടില്ല, അത് കാരണം അവർക്ക് എനിക്ക് പുതിയൊരു കോൺട്രാക്റ്റ് തരാൻ പറ്റില്ല. എന്നാൽ എൻ്റെ മനസ്സിൻ്റെ എൻ്റെ ഉള്ളിൽ ഒരു ഇത് വരുന്നത്, അതായത് ഇവിടെ കൃപാസനത്തിൽ വരണം, അമ്മ മാതാവിൻ്റെ അടുത്ത് വരണം, പ്രാർത്ഥിക്കണം. അതിങ്ങനെ മനസ്സിൽ വന്നുകൊണ്ട് ഇങ്ങനെ അലട്ടിക്കൊണ്ടിരുന്ന് ഞാൻ അങ്ങനെ തീരുമാനിച്ച് എന്തായാലും മാതാവിൻ്റെ അടുത്ത് വരാം. അങ്ങനെ ഞാൻ മാതാവിൻ്റെ അടുത്ത് വന്ന് ഇവിടെ വന്നിരുന്ന് ജപമാല ചൊല്ലി ഞാൻ പ്രാർത്ഥിച്ച് മാതാവിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. എല്ലാം കഴിഞ്ഞ് ഞാൻ തിരിച്ച് വീട്ടിലെത്തി. രാത്രിയായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ, അതായത് അവിടുത്തെ US time വെളുപ്പിന് അവിടെ രാവിലെ ഓഫീസൊക്കെ ഓപ്പൺ ആയി കഴിഞ്ഞപ്പോൾ നമ്മളിവിടെ രാത്രി, ഞാൻ രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ എനിക്ക് മെയിൽ വന്നിരിക്കുന്നതാണ്. അതായത് ഒരാഴ്ചക്കുള്ളിൽ തന്നെ എനിക്ക് ഷിപ്പിൽ ജോയിൻ ചെയ്യണമെന്ന് പറഞ്ഞ്. ഞാൻ വളരെയധികം സന്തോഷത്തോടെ മാതാവിന് നന്ദി പറഞ്ഞു. ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ടായില്ല. ഞാൻ ആ ഒരു ഒരാഴ്ച കഴിഞ്ഞ് ഷിപ്പിൽ ജോയിൻ ചെയ്തു. ആ ഒരു കോൺട്രാക്റ്റും കഴിഞ്ഞ് ഞാൻ തിരിച്ചു വന്നു. തിരിച്ചു വന്ന ഉടനെ തന്നെ ഇവിടെ വന്ന് മാതാവിന് നന്ദി പറഞ്ഞ് ഞാൻ ഉടമ്പടി എടുത്തു. ഞാൻ ഉടമ്പടി ജീവിതം നയിക്കാൻ തുടങ്ങി. പ്രാർത്ഥനകളും അതിൽ പറയുന്ന കാരുണ്യപ്രവർത്തികളൊക്കെ എല്ലാം ഞാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാൻ എനിക്ക് പ്രൊമോഷന് വേണ്ടിയുള്ള കാര്യങ്ങൾ ഒക്കെ റെഡിയായി വരണമായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ കമ്പനിയുടെ പോളിസി അനുസരിച്ച് പ്രൊമോഷൻ കിട്ടണമെങ്കിൽ കമ്പനിയുടെ ഒരു 10 ദിവസത്തെ ട്രെയിനിങ് ഉണ്ട്. ആ ട്രെയിനിങ് അറ്റൻഡ് ചെയ്യണം. ട്രെയിനിങ്ങിൽ നമ്മൾ പെർഫോം ചെയ്താൽ മാത്രമേ പ്രൊമോഷൻ കിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് അതിനു വേണ്ടിയുള്ളൊരു കോൺഫിഡൻസ് എനിക്ക് ഉണ്ടായില്ല. കാരണം ഞാൻ എൻ്റെ ഒപ്പം മറ്റ് ട്രെയിനിങ്ങിന് വരുന്ന മറ്റവരെല്ലാവരും യങ്സ്റ്റേഴ്സാണ്, മറ്റ് പല രാജ്യക്കാരാണ്. അവർക്ക് എന്നേക്കാൾ കൂടുതൽ കഴിവുള്ളതായിട്ട് എനിക്കറിയാം. അതുകൊണ്ട് അതെനിക്കൊരു മൈൻഡ് ബ്ലോക്കായിരുന്നു. ഞാനെന്നാലും അമ്മ മാതാവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, എനിക്ക് ഈ ട്രെയിനിങ് എന്നെങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവാക്കി തരണം, എന്നാൽ പ്രൊമോഷൻ എനിക്ക് ആവശ്യമാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ വന്നാൽ എനിക്ക് കമ്പനിയുടെ ഫ്ലൈറ്റ് ടിക്കറ്റും കാര്യങ്ങളൊക്കെ വന്നു, ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാനുള്ള ഡേറ്റും എല്ലാം വന്നു. ഒരു പേപ്പർ ഇവിടെ നിന്ന് റെഡിയായി വരണമായിരുന്നു എനിക്ക് ഷിപ്പിലേക്ക്, എനിക്ക് ട്രെയിനിങ്ങിന് പോകണമെങ്കിൽ. ആ പേപ്പർ വന്നിട്ടില്ല.
എന്നാലും എൻ്റെ മനസ്സിലുണ്ട് എന്തായാലും മാതാവ് എനിക്ക് തീർച്ചയായിട്ടും എനിക്ക് വേണ്ടിയുള്ള കാര്യങ്ങളെല്ലാം ക്രമീകരിച്ച് തരും. ഞാൻ ആ ഒരു കോൺഫിഡൻസിൽ എനിക്ക് നെക്സ്റ്റ് ഡേ ഫ്ലൈറ്റാണ്. ഞാൻ എൻ്റെ പെട്ടി പോലും പാക്ക് ചെയ്തില്ല. കാരണം എനിക്കറിയാം അമ്മ മാതാവ് ഇത് നടത്തി തരും. ഞാൻ പെട്ടിയൊന്നും പാക്ക് ചെയ്തില്ല. വൈഫ് പറയുന്നുണ്ട് പെട്ടിയൊക്കെ പാക്ക് ചെയ്യാൻ. പറഞ്ഞു വേണ്ട, കുഴപ്പമില്ല, ഇതെല്ലാം മാറ്റിത്തരും. ആ ഒരു കോൺഫിഡൻസിൽ പ്രാർത്ഥനയോട് മുന്നോട്ട് പോയി. ഫ്ലൈ ചെയ്യേണ്ട ദിവസം വന്നു കഴിഞ്ഞപ്പോൾ കമ്പനിയിൽ നിന്ന് മെയിൽ വന്നു, പോകാനുള്ള ഒരു പേപ്പർ വർക്ക് ക്ലിയർ ആയിട്ടില്ല, അത് കാരണം 2 ദിവസം കൂടി ഡിലേ വരുമെന്ന് പറഞ്ഞു. എന്നാലും എൻ്റെ മനസ്സിൽ ഉണ്ട് എനിക്ക് ഈ ട്രെയിനിങ് ഒഴിവായി കിട്ടും. 2 ദിവസം കഴിഞ്ഞപ്പോൾ ഒരു മെയിൽ വന്നു, എന്തായാലും നടക്കൂല, ഈ ട്രെയിനിങ് നിനക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല, നമ്മൾക്കൊരു കാര്യം ചെയ്യാം, അടുത്ത ട്രെയിനിങ്ങിന് റീസ്കെഡ്യൂൾ ചെയ്യാമെന്ന് പറഞ്ഞു. വീണ്ടും പ്രാർത്ഥന തുടങ്ങി. കാരണം ഒരു മാസം ഗ്യാപ്പുണ്ട്, പ്രിപ്പറേഷനൊന്നും എനിക്ക് ശരിയാവുന്നില്ല. എനിക്കാകെ അറിയാവുന്നൊരു പ്രിപ്പറേഷൻ മാതാവിനോട് പ്രാർത്ഥിക്കുക, എൻ്റെ ട്രെയിനിങ് എനിക്ക് ഒഴിവാക്കി തരണം, ബട്ട് പ്രൊമോഷൻ എനിക്ക് ആവശ്യമാണ്. ഞാനിത് ഈ ഒരു പ്രാർത്ഥനയിൽ വീണ്ടും അടുത്ത പോകാനുള്ള ഡേറ്റായി ടിക്കറ്റൊക്കെ വന്നു. പോകണ്ടെന്ന് രാവിലെ ആയിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ മെയിൽ ചെക്ക് ചെയ്തപ്പോൾ വേറെ അപ്ഡേഷനൊന്നുമില്ല, എന്നാൽ ട്രെയിനിങ്ങിന് പോയേ പറ്റൂ. ഞാനെന്നാലും വീണ്ടും ഞാൻ പറഞ്ഞ എൻ്റെ ആ ഒരു വിശ്വാസം, മാതാവിനോടുള്ള വിശ്വാസവും മാതാവ് നടത്തിയിരുന്നുള്ള ഒരു പ്രത്യാശയിൽ ഞാൻ വീണ്ടും പെട്ടിയൊക്കെ പഴയ പോലെ തന്നെ ഒന്നും പാക്ക് ചെയ്തില്ല. കമ്പനീനോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ കമ്പനി പറഞ്ഞു പേപ്പർ വർക്ക് ഇന്ന് വൈകിട്ടത്തൊക്കെ റെഡിയാവും, അപ്പം നാളെ ഫ്ലൈ ചെയ്യാം. വീണ്ടും പ്രാർത്ഥനയോടെ തന്നെ മുന്നോട്ട് പോയി. പേപ്പർ റെഡി ആയില്ല. എന്നോട് പറഞ്ഞു ഒരു ദിവസം കൂടി വെയിറ്റ് ചെയ്യുക, കാരണം ഫ്ലൈ ചെയ്യാനുള്ള ടൈമുണ്ട്, ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാനും പറ്റും. ഒരു ദിവസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ലെറ്ററോ പേപ്പറൊന്നുമില്ല. കമ്പനി പറഞ്ഞു എന്തായാലും ഇനി നിനക്ക് ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല, അപ്പോൾ അത് കാരണം തന്നെ ഡയറക്റ്റ് ഷിപ്പിലേക്ക് ഞങ്ങൾ അസൈൻ ചെയ്യാനാണ് പ്ലാൻ ചെയ്യുന്നത്. ഇത് പറഞ്ഞ് എനിക്ക് വളരെ സന്തോഷം. ഞാൻ അപ്പം തന്നെ മാതാവിന് നന്ദിയെല്ലാം പറഞ്ഞു. അതിൻ്റെ പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോഴത്തേക്കും ഈ പേപ്പർ വർക്കെല്ലാം റെഡിയായി. ബട്ട് അത് ഓൾറെഡി വളരെയധികം ലേറ്റായി, കാരണം എനിക്ക് ആ പേപ്പർ വർക്ക് കിട്ടിയാലും അവിടെ ട്രെയിനിങ്ങിന് ജോയിൻ ചെയ്യാൻ പറ്റില്ല. ഇതെല്ലാം മാതാവിൻ്റെ ഒരു അത്ഭുതം ഒന്നുകൊണ്ട് മാത്രമാണ്. ഞാനിവിടെ വന്ന് വേഗം കൃപാസനത്തിന് വന്ന് ഞാൻ പറഞ്ഞു ഞാൻ മാതാവിൻ്റെ അടുത്ത് പോയി നന്ദി പറഞ്ഞിട്ടൊക്കെ വരാൻ പോയി. ഇവിടെ വന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ട് മാതാവിനോട് നന്ദിയൊക്കെ പറഞ്ഞു. എന്നാൽ ഞാൻ പറഞ്ഞു ട്രെയിനിങ് എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല, ബാക്കി മുന്നോട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയായിരിക്കും എന്നറിയില്ല. എന്തായാലും തിരിച്ചു പോയി. ഒരു 3-4 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്കൊരു അടുത്ത മെയിൽ വന്നു. എനിക്ക് 2 ആഴ്ചക്കുള്ളിൽ ഷിപ്പിൽ ജോയിൻ ചെയ്യാനുള്ളൊരു ഡേറ്റ് വന്നു. അതിനേക്കാൾ ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഡെസിഗ്നേഷൻ നോക്കിയപ്പോൾ ഞാൻ ട്രെയിനിങ്ങിന് പോയി പ്രൊമോട്ടാകേണ്ട ആ ഒരു ഡെസിഗ്നേഷനിലേക്ക് മാതാവ് എന്നെ ട്രെയിനിങ് ഒന്നും ഇല്ലാണ്ട് തന്നെ ആ ഒരു ഡെസിഗ്നേഷനിലേക്ക് എന്നെ പ്രൊമോട്ട് ചെയ്തു. ഇതെല്ലാം ആ മാതാവിൻ്റെ ആ ഒരു കരുണ അത്ഭുതം കൊണ്ട് ഒന്നുകൊണ്ട് മാത്രമാണ് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. ഞാൻ വർക്ക് ചെയ്യുന്ന ക്രൂസ് ലൈനിലാണ്, പാസഞ്ചർ ഷിപ്പിലാണ്. അതിൽ ഞാനൊരു ആർട്ട് ഗാലറിയിലാണ് വർക്ക് ചെയ്യുന്നത്. ആർട്ട് ഗാലറിയിലൊരു സെയിൽസ് അസോസിയേറ്റ് ആയിട്ടാണ് ഞാൻ വർക്ക് ചെയ്തത്. എൻ്റെ നെക്സ്റ്റ് പൊസിഷൻ എന്ന് പറയുന്നത് ഗാലറി ഡയറക്ടർ എന്ന് പറയുന്ന പൊസിഷനാണ്. ഞാൻ ആ ഒരു ഗാലറി ഡയറക്ടർ എന്നുള്ള പൊസിഷനിലേക്ക് മാതാവ് എന്നെ പ്രൊമോട്ട് ചെയ്തു. ഞാൻ വന്ന് ഇവിടെ വന്ന് നന്ദി പറഞ്ഞു. ഞാൻ പറഞ്ഞ ആ ഉടമ്പടി ജീവിതത്തിലേക്ക് പോയി തുടങ്ങിയപ്പോഴത്തേക്കും ഉണ്ടായ മാറ്റങ്ങൾ. പിന്നെ ഷിപ്പിലാണ്, ദിവ്യബലി അർപ്പിക്കാനുള്ള സാധ്യതകളൊക്കെ വളരെ വിരളമാണ്. അങ്ങനെ ഞാൻ പോയ ഒരു രാജ്യത്ത് അവിടെ ഒരു പള്ളി ഉണ്ടായി. അങ്ങനെ ആ പള്ളിയിൽ പോയി എനിക്ക് എപ്പോഴെല്ലാം ഞങ്ങൾ ആ പോർട്ടിൽ വരുന്നു, ഞാൻ അവിടെ പള്ളിയിൽ ഓടിച്ചെല്ലും. അവിടെ പോയിട്ട് കുർബാന അർപ്പിക്കാനുള്ള അവസരം കിട്ടും. കുർബാന സ്വീകരിക്കാനുള്ള ഒരു ഭാഗ്യം എനിക്ക് കിട്ടി. അതായിരുന്നു എനിക്ക് ഏറ്റവും വലിയൊരു സന്തോഷം അവിടെ ചെന്നപ്പോൾ ഉണ്ടായത്. പിന്നെ ഞാൻ മാതാവിൻ്റെ ഇവിടുന്ന് പോകുമ്പോൾ തന്നെ ഇവിടുന്ന് കൃപാസനത്തിലെ പേപ്പർ, അത് ഞാൻ മലയാളം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. മലയാളത്തെക്കാൾ കൂടുതൽ ഞാൻ ഇംഗ്ലീഷാണ് കൊണ്ടുപോയത്. കാരണം എനിക്കറിയാം അവിടെ ചെന്ന് നമ്മൾക്ക് മലയാളികളധികം നമുക്ക് കിട്ടില്ല. അപ്പോൾ അങ്ങനെ ഞാൻ പള്ളിയിൽ കുർബാന കഴിയുമ്പോൾ അവിടെ നിന്നിട്ട് അവിടെ വന്ന മറ്റ് വിദേശികൾക്കൊക്കെ ഞാൻ ഇവിടെ കൃപാസനം പത്രമൊക്കെ കൊടുത്ത് ഞാൻ പറഞ്ഞു, ഇന്നവരെ കേരളത്തിൽ നിന്നുള്ളൊരു പള്ളി, നമ്മുടെ ഇവിടുത്തെ അത്ഭുത കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു, അങ്ങനെ പത്രമൊക്കെ കൊടുത്തു. പിന്നെ ഈ കാരുണ്യ പ്രവൃത്തി ചെയ്യാൻ പറഞ്ഞാൽ അവിടെ കുറേ നിരവധിയായ ഹോംലെസ്സായ ആൾക്കാരുണ്ട്. അവിടെ കൂടുതലും വളരെ മോശമായ രീതിയിൽ ഉള്ള ജീവിത സാഹചര്യമുള്ളൊരു സ്ഥലമാണ്. എന്നാലും കുറേ ഹോംലെസ്സായ ആൾക്കാർ, ഭക്ഷണമൊന്നുമില്ല, അവർ ഈ പറഞ്ഞ പോലെ ബേസ് ബിന്നിൽ നിന്ന് കിട്ടുന്ന കഴിച്ച്, അപ്പോൾ കഴിച്ചൊക്കെ ആയിരിക്കും അവർ അന്നത്തെ ദിവസമൊക്കെ കഴിഞ്ഞു പോകണത്. അപ്പോൾ ആരുടെയെങ്കിലും ഒരു ഹെൽപ്പ് കിട്ടിയാൽ ഒരു നേരത്തെ ഭക്ഷണം കിട്ടുമെന്നുള്ളൊരിത്. അപ്പോൾ അങ്ങനെ അത് കണ്ട് ഞാനിതേമാതിരി പള്ളിയിൽ നിന്നൊക്കെ തിരിച്ചു പോകുമ്പോൾ കാണുമ്പോൾ അവർക്ക് ഭക്ഷണമൊക്കെ മേടിച്ചു കൊടുക്കും, അല്ലെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ പൈസയൊക്കെ കൊടുത്ത് അവരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊക്കെ ഹെൽപ്പ് ചെയ്യും. ഇതൊക്കെയാണ് എനിക്ക് ഈ ഉടമ്പടി ജീവിതത്തിലൂടെ എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ. പിന്നെ ഉടമ്പടി ധ്യാനം, ഷിപ്പിൽ നമുക്ക് എപ്പോഴും നെറ്റൊന്നും കിട്ടില്ല. അപ്പം നെറ്റ് കിട്ടുമ്പോഴൊക്കെ ഞാൻ അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം ഡൗൺലോഡ് ചെയ്തിടും. അത് കഴിഞ്ഞിട്ട് എനിക്ക് ആ ഫ്രീ ടൈം കിട്ടുമ്പോൾ ഞാൻ ഉടമ്പടി ധ്യാനം കാണും. അതേപോലെ തന്നെ ഡെയിലി ബ്രെഡ്, അതും ഈ പറഞ്ഞ പോലെ ഞാൻ അടുപ്പിച്ച് നെറ്റ് കിട്ടുമ്പോൾ ഞാൻ കുറച്ച് ദിവസത്തേക്ക് ഡൗൺലോഡ് ചെയ്തിടും. എന്നിട്ട് ഞാൻ ജോലിക്ക് പോകുന്നതിന് മുമ്പ് ആ ഡെയിലി ബ്രെഡ് കണ്ട് പ്രാർത്ഥിച്ച് അതായിട്ട് മുന്നേ. അപ്പോൾ ആ പ്രാർത്ഥനയിലൂടെയും ആ ഒരു ജീവിത രീതിയിലൂടെയും പോയപ്പോൾ വളരെയധികം അനുഗ്രഹങ്ങളും വളരെയധികം മാറ്റങ്ങളുമാണ് മാതാവ് വഴി എനിക്ക് അവിടെ ലഭിച്ചത്. ഇതാണ് എനിക്ക് കിട്ടിയ ഉടമ്പടി ജീവിതത്തിലൂടെ കിട്ടിയ വലിയൊരു അനുഗ്രഹം.
ജോബിൻ്റെ പുസ്തകം 19-ാം അധ്യായം 25-ാം തിരുവചനം പറയുന്നു, എനിക്ക് ന്യായം നടത്തിത്തരുന്നവൻ ജീവിക്കുന്നെന്നും അവസാനം അവിടുന്ന് എനിക്ക് വേണ്ടി നിലകൊള്ളുമെന്നും ഞാൻ അറിയുന്നു. നാം ഇപ്പോൾ ആന്റണി സോളി എന്ന സഹോദരൻ്റെ സാക്ഷ്യം ശ്രവിക്കുകയായിരുന്നു. തനിക്ക് ഉടമ്പടി എടുക്കാനുണ്ടായ ഒരു സാഹചര്യത്തെക്കുറിച്ച് അദ്ദേഹം പറയുകയായിരുന്നു. ഷിപ്പിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരു 3 മാസത്തെ ഹോം സർജറിയിൽ ഒരു ലീവ് എടുക്കേണ്ടി വന്നു. അദ്ദേഹത്തിന് എല്ലാ നിയമങ്ങളും അറിയാം, കാരണം വർഷങ്ങളായി ഷിപ്പിൽ ജോലി ചെയ്യുകയാണ്. അത് വളരെ ഈസി ആയിട്ടാണ് അദ്ദേഹം കണ്ടത്. സർജറിക്ക് ശേഷം എനിക്ക് റീജോയിൻ ചെയ്യാം. പക്ഷേ റീജോയിൻ ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിന് മനസ്സിലായി തൻ്റെ സമയം വൈകി. അപ്പോൾ ഷിപ്പ് അധികാരികൾ അതിൽ നിന്നും അദ്ദേഹത്തിനെ ഡീപ്രൊമോട്ട് ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരികയാണ്. 3 മാസം കഴിഞ്ഞ് ചെല്ലുന്ന ഒരു അവസരത്തിൽ സമയം കൂടുതൽ ലീവ് എടുത്തതുകൊണ്ട് അദ്ദേഹത്തിന് ഒരു സാധാരണ വർക്കറായിട്ട് അദ്ദേഹത്തെ കൺസിഡർ ചെയ്യുന്ന ഒരു സ്റ്റാറ്റസിലേക്ക് അദ്ദേഹം താഴാൻ സാധ്യതയുണ്ടെന്ന് അദ്ദേഹം മനസ്സിലാക്കി. പരിശുദ്ധ അമ്മയോട് അദ്ദേഹം ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചു, അമ്മേ, എൻ്റെ കാര്യങ്ങളെ അങ്ങ് നിയന്ത്രിക്കണമേ, അങ്ങ് ഏറ്റെടുക്കണമേ എന്ന ഒരു മനോഹരമായ പ്രാർത്ഥന അദ്ദേഹം നടത്തി. അതിൽ നിന്ന് നാം കേൾക്കുകയായിരുന്നു എങ്ങനെയൊക്കെയാണ് ഷിപ്പിലെ ജീവിതം. അതിൽ നിന്ന് അദ്ദേഹം ഉയർച്ച, പരിശുദ്ധ അമ്മ അടിക്കടിയായി. ഇന്നത്തെ ഒരുവിധം എല്ലാ സാക്ഷ്യങ്ങളും അങ്ങനെയാണ്. പ്രൊമോഷനിലേക്കാണ് അമ്മ ഈ ഇന്നത്തെ ഒരു മിക്കവാറും സാക്ഷ്യങ്ങൾ നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. അദ്ദേഹത്തിന് ഏറ്റവും നല്ല ഒരു ഗാലറി ഡയറക്ടറായിട്ട് അദ്ദേഹത്തെ പ്രൊമോട്ട് ചെയ്തു എന്നാണ് പരിശുദ്ധ അമ്മയുടെ വലിയ കൃപ. അദ്ദേഹം അന്ധമായി വിശ്വസിച്ചു. ഒരു ട്രെയിനിയുടെ ട്രെയിനിങ് അറ്റൻഡ് ചെയ്ത ഡെസിഗ്നേഷനുള്ള ഒരു പ്രൊമോഷൻ അപ്പോയിൻമെൻറ്റാണ് അദ്ദേഹത്തിന് കിട്ടിയത്. വിശ്വസിക്കാൻ പോലും ഒരു ട്രെയിനിങ് അപ്പോയിൻറ്റ് ചെയ്യാതെ എങ്ങനെയാണ് അങ്ങനെ ഒരു ഡെസിഗ്നേഷൻ കിട്ടുകയെന്ന് നമുക്കറിയില്ല. നമ്മുടെ പല സർട്ടിഫിക്കറ്റുകളിലും ഇല്ലാതിരുന്നൊരു സാധനം എങ്ങനെയാണ് അവിടെ പ്രത്യക്ഷപ്പെടുന്നത്? പല ഡോക്യുമെൻസും ഇല്ലാതിരുന്നത് എങ്ങനെയാണ് പരിശുദ്ധ അമ്മയുടെ ഫയലിൽ അത് ഉണ്ടാകുന്നത്? ഇതെല്ലാം അത്ഭുതങ്ങൾ മാത്രമാണ്. പരിശുദ്ധ അമ്മയാണ് അതെല്ലാം എടുത്തു വെക്കുന്നത്. ഒരു ഫയലെടുക്കുമ്പോൾ, സാധനങ്ങളൊക്കെ സജ്ജീകരിക്കുമ്പോൾ, നമ്മുടെ എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്യുമ്പോൾ നമ്മൾ മറന്നു പോകുന്നതും നമുക്കില്ലാത്തതുമായ ഡീമെറിറ്റ് സാധനങ്ങളെല്ലാം പരിശുദ്ധ അമ്മ കൃപയാൽ നിറയ്ക്കുന്നു. Not by merit but by grace എന്ന വലിയ ഒരു തത്വമാണ്, ഒരു ഫീച്ചറാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് ഇടവന്നത്. ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് പരിശുദ്ധ അമ്മ കടക്കുകയാണ്. ഒരു ഷിപ്പിലുള്ളവരുടെ ജീവിതത്തെക്കുറിച്ച് നാം പലപ്പോഴും കേട്ടിട്ടുണ്ട്. അവർക്കൊന്നും കാണാനോ എൻജോയ് ചെയ്യാനോ ഇല്ല, ഓൺലി വെള്ളം മാത്രം. അവരുടെ ആ ജീവിത രീതിയിൽ നിന്ന് അവർക്ക് പുറത്തു വരുവാനായി എന്തെങ്കിലും ഒരു എൻ്റർടൈൻമെൻറ്റ് അവർ അന്വേഷിച്ചുകൊണ്ടിരിക്കും. പക്ഷേ ഇദ്ദേഹം ഉടമ്പടിയിലേക്ക് വന്നതിന് ശേഷം എവിടെയാണോ ഇൻ്റർനെറ്റ് സാഹചര്യങ്ങളുള്ളത് അവിടെയെല്ലാം ഉടമ്പടി ധ്യാനങ്ങളും ജോസഫ് അച്ഛൻ്റെ ധ്യാനങ്ങളും സാക്ഷ്യങ്ങളും ഒക്കെ ഡൗൺലോഡ് ചെയ്തിട്ട് എവിടെയാണ് സാഹചര്യം വരുന്നത്, നെറ്റ് വരുന്ന സാഹചര്യങ്ങളിലെല്ലാം, അല്ലെങ്കിൽ തനിക്ക് ലീവ് ഒഴിവ് വരുന്ന സാഹചര്യങ്ങളെല്ലാം അതിരുന്ന് കേൾക്കാനും ജപമാല അർപ്പിക്കാനും സുവിശേഷം വായിക്കാനും അല്ലെങ്കിൽ അത് കേട്ട് വായിക്കുവാനെല്ലാം അദ്ദേഹം സാഹചര്യങ്ങൾ സമയം കണ്ടെത്തുന്നത് ഒരു വലിയ അത്ഭുതമാണ് ജീവിതത്തിൽ. പ്രത്യേകിച്ച് ഷിപ്പിലുള്ളവരുടെ അവരുടെ ജീവിതങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമുക്കറിയാം. അദ്ദേഹം പറയുന്നു, ഞാൻ കുർബാനയ്ക്ക് വേണ്ടി, പരിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി വളരെയധികം ദാഹിച്ചിരുന്നു. എനിക്ക് ഒരു ബഹേമിയൻ ചർച്ചിലേക്ക് ചെല്ലാനും അവിടെ നിന്ന് കുർബാന സ്വീകരിക്കുവാനുമുള്ള ഒരു വലിയ സൗഭാഗ്യം. ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ സൗഭാഗ്യങ്ങളായിട്ട് അദ്ദേഹം കാണുന്നു. താൻ അന്ധമായി പരിശുദ്ധ അമ്മയിൽ വിശ്വസിച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തിനുള്ളൊരു വലിയ ഒരു ഗ്രേറ്റ്നെസ്. എനിക്ക് എൻ്റെ അമ്മ എല്ലാം, വൈഫ് ചോദിക്കുന്നത് നിങ്ങൾ പാക്ക് ചെയ്യുന്നില്ലേ, വേണ്ട, നോ, എനിക്ക് എൻ്റെ അമ്മ എല്ലാ കാര്യങ്ങളും എനിക്ക് സജ്ജീകരിച്ച് തരും. എൻ്റെ സമയത്തിൻ്റെ പൂർണ്ണതയിൽ എനിക്ക് ടിക്കറ്റ് തരും, എൻ്റെ ഡോക്യുമെൻറ്റ്സ് തരും, എല്ലാം അദ്ദേഹത്തിന് വളരെ കൂൾ ഡൗൺ ആയിരുന്നു. കാരണം എൻ്റെ അമ്മ എൻ്റെ കൂടെയുണ്ട് എന്നുള്ള വലിയ ജീവിത സാക്ഷ്യം. അദ്ദേഹത്തിൻ്റെ ഈ സാക്ഷ്യത്തിന് വേണ്ടി നമുക്ക് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും വലിയൊരു കൈയടി നൽകി നമുക്ക് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.